Mahi കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പോകുന്ന സോയ പെപ്പർ റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സവാള, കുറച്ച് പച്ചമുളക്, ഒരു 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും, സവാള ചെറുതാക്കി കട്ട് ചെയ്തത് കേട്ടോ, അത് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണിത്, അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ഒരു തക്കാളി മിക്സിയിലിട്ട് അരച്ചതാണിത്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സായി കൊടുക്കുക. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പെപ്പർ റോസ്റ്റാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർക്കണം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ പച്ചമുളക് ഞാൻ നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് ഇടുന്നുണ്ടെങ്കിൽ ഇടാം. കുറച്ച് മല്ലിപ്പൊടി ഒരു ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് പിന്നെ കൂടുതലായി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇത് പെപ്പർ റോസ്റ്റാണല്ലോ, അതുകൊണ്ട് 2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് എത്ര എരിവ് വേണ്ടെങ്കിൽ കുറച്ചാൽ മതി. പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. പെപ്പർ കുറച്ച് കൂടുതൽ വേണം കേട്ടോ, പെപ്പർ റോസ്റ്റ് ആയതുകൊണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ച സോയ ഇതിലേക്ക് ഇടുക. ഏകദേശം ഒരു കപ്പോളം ഇതുണ്ട്, സോയ ഉണ്ട്. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച് നന്നായി പച്ചവെള്ളത്തിൽ കഴുകി നല്ലോണം പിഴിഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ റോ ടേസ്റ്റ് മാറി കിട്ടൂ കേട്ടോ. ഇനി നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർക്കണം. നമുക്ക് ഇത് നന്നായി വഴറ്റി ഇത് മസാലയൊക്കെ എല്ലായിടും എത്തുന്ന തരത്തിലൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത്, ചൂടുവെള്ളം മാത്രം ഒഴിക്കാവൂ കേട്ടോ. ഒഴിച്ചെടുത്ത് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാകുക. ഇതാ ഇതുപോലെ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കുരുമുളക് വേണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്കാക്കാം. ഞാനിവിടെ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. ഈ ടൈമിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. നല്ല ബ്രൗൺ കറുപ്പ് കളറിലായിരിക്കും, ഏകദേശം ഡാർക്ക് കളറിലായിരിക്കും ഇതുണ്ടാകുക. വെജിറ്റേറിയൻസിനൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. ചപ്പാത്തിന്റെ കൂടെയും പൊറോട്ടന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുറച്ച് ഗരം മസാല കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോയായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.